മിക്കവരിലും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണല്ലേ അലർജി മൂലമൊക്കെ ഉണ്ടാകുന്ന ഭയങ്കരമായ ചൊറിച്ചില്, ദേഹത്തൊക്കെ ചൊറിച്ചില്, ഇങ്ങനെ ചൊറിഞ്ഞു തടിച്ചു പൊങ്ങുക, ചൂടുകുരു മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങള്, അതുപോലെ സ്കിന്നിന് ഒരുപാട് അലർജി പ്രശ്നങ്ങൾ, ഫംഗസ്, വട്ടച്ചൊറി പോലുള്ള പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ ഒരുപാട് പേര് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണല്ലേ ഇപ്പം. അതിന് ഒരു നല്ലൊരു പരിഹാരമാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഒന്നുമില്ല, വെറും സിമ്പിളാണ്. നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തുള്ള വാഴ, ഈ വാഴയിലയില്ലേ, വാഴയിലയുടെ നല്ല പച്ച ഇല, ഒരിക്കലും പഴുത്ത ഇലയോ ഉണങ്ങിയ ഇലയോ എടുക്കരുത്, നല്ല പച്ച ഇല എടുക്കണം. അപ്പൊ ഈ പച്ച ഇലയ്ക്ക് നല്ല ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ ദേഹത്തിന്റെ സ്കിന്നൊക്കെ സോഫ്റ്റ് ആക്കാനും സ്കിന്നിന്റെ അലർജിയുടെ പ്രശ്നങ്ങളൊക്കെ മാറ്റാനും ദേഹത്തിന്റെ ചൊറിച്ചിലൊക്കെ മാറ്റാനൊക്കെയുള്ള നല്ല ഒരു ഔഷധ ഗുണമുള്ള ഒരു സംഭവമാണ് നമ്മുടെ വാഴയില. അപ്പൊ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാല്, ഇത് വേറൊന്നും വേണ്ട, സോപ്പോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കേണ്ട. അപ്പം ശരീരത്തിൽ ഇങ്ങനെ അലർജി പോലെ ഉണ്ടാകുന്ന ചൊറിച്ചിലൊക്കെ ഉണ്ടാകും, സ്കിന്നിനൊക്കെ ഭയങ്കര ചൊറിച്ചില്, ചിലപ്പോൾ നമുക്ക് കൈയെടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. അതുപോലെ നമ്മുടെ വട്ടച്ചൊറി പോലത്തെയുള്ള പ്രശ്നങ്ങൾ നമ്മൾ തുടക്കത്തിലൊക്കെ ആണെങ്കിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാല് പെട്ടെന്ന് മാറും കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഈ വാഴയില എടുത്തിട്ട് ഈ വാഴയിലയുടെ ഈ പച്ച ഇതില്ലേ, അത് നമ്മുടെ സ്കിന്നിനൊക്കെ ഒരുപാട് ഗുണങ്ങളുള്ള ഔഷധ ഗുണമുള്ള ഒരു സംഭവമാണ് കേട്ടോ ഈ വാഴയില. അപ്പൊ ഇതാ ഇതിന്റെ ഇല ഇതെല്ലാം കൂടി ഇങ്ങനെ എടുക്കുക, പച്ച വാഴയില തന്നെ എടുക്കണം. അപ്പൊ സോപ്പൊന്നും ആവശ്യമില്ല. ഇങ്ങനെ എടുത്തിട്ട് ചെറു ചൂടുവെള്ളം ചെറു ചൂടുവെള്ളം എടുക്കുക. ഞാനിവിടെ ചെറിയ ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുക്കുക. എന്നിട്ട് എന്താ ഈ വാഴയിലേക്ക് നല്ല ഒരു കൂളിംഗ് എഫക്റ്റ് ഉണ്ട് കേട്ടോ, നല്ല തണുപ്പ് കിട്ടും ശരീരത്തിന്. ഇത് എടുത്തിട്ട് നമുക്ക് എവിടെയാണോ ചൊറിച്ചിലുള്ളത് അവിടെ നന്നായിട്ട് ഒരച്ച് തേച്ച് കഴുകുക. ഇങ്ങനെ ഇങ്ങനെ കുരുവൊക്കെ പൊങ്ങിയിട്ടുണ്ടാവും, ചൊറിഞ്ഞ് ഭയങ്കര നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൊറിച്ചിലൊക്കെ നമ്മളിങ്ങനെ ചൊറിഞ്ഞ് ഇങ്ങനെ കുരുവൊക്കെ പൊങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അവിടെ നന്നായിട്ട് ഇങ്ങനെ ഒരച്ച് തേച്ച് കഴുകുക. ശരീരം മുഴുവൻ നമുക്ക് ഒരച്ച് തേച്ച് കഴുകുക, അല്ലെങ്കിൽ ആ ചൊറിച്ചിലുള്ള ഭാഗത്ത് മാത്രം ഇങ്ങനെ ഒരച്ച് തേച്ച് കഴുകുക. ഒരു ഏഴ് ദിവസം കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തു നോക്കുക കേട്ടോ. ഉറപ്പായിട്ടും നമ്മുടെ സ്കിന്നിന്റെ മിക്ക പ്രശ്നങ്ങൾക്കും ഒരു ഉത്തമ പരിഹാരമാണിത്. നല്ല ഒരു മരുന്നാണ് നമ്മുടെ വാഴയില. പച്ച വാഴയില തന്നെ എടുക്കണം. അപ്പൊ നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കുക കേട്ടോ. പണ്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുള്ളതാണ് വീടുകളിലൊക്കെ. അപ്പൊ നമ്മളിങ്ങനെ ചൊറിച്ചിലുള്ള ഭാഗത്ത് നന്നായിട്ട് ഇങ്ങനെ തേച്ചൊരച്ച് ഇട്ട് കഴുകി കളഞ്ഞാല് ഒരു ഏഴ് ദിവസം ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ഉണ്ടാകും കേട്ടോ. അപ്പൊ നല്ല വീഡിയോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ.